ഭക്തർ സംഭാവന ചെയ്ത ലക്ഷക്കണക്കിന് രൂപയും രസീതും ബുക്കുമായി മുങ്ങി. ക്ഷേത്ര ജീവനക്കാരനായി അന്വേഷണം. ഭക്തർ സംഭാവനയായി നൽകിയ ലക്ഷക്കണക്കിന് രൂപയുമായി ഇസ്കോൺ ക്ഷേത്ര ജീവനക്കാരൻ മുങ്ങിയതായി പോലീസ്. പണം കൈപ്പറ്റിയ രസീത് ബുക്കുമെടുത്താണ് മുരളീധർ ദാസ് എന്ന ജീവനക്കാരൻ മുങ്ങിയതെന്ന് പോലീസ് വ്യക്തമാക്കി. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി വൈകി ക്ഷേത്രത്തിൽ ചീഫ് ഫിനാൻസ് ഓഫീസർ വിശ്വംനം ദാസാണ് പണം നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയത്. തുടർന്ന് ഇയാൾ പരാതി നൽകിയതായി പോലീസ് സൂപ്രണ്ട് അരവിന്ദ് കുമാർ പറഞ്ഞു. പ്രാഥമിക അന്വേഷണം നടത്തി എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. പണം കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ച മുരളീധർ ദാസാണ് മുങ്ങിയതെന്ന് പോലീസ് വ്യക്തമാക്കി. സംഭാവനയായി ലഭിക്കുന്ന പണം സ്വരൂപിച്ച് സമയാസമയങ്ങളിൽ ക്ഷേത്ര ഭാരവാഹികളെ ഏൽപ്പിക്കുക എന്നതായിരുന്നു മുരളീധർ ദാസിന്റെ ജോലിയെന്ന് ക്ഷേത്രം പി ആർ ഒ രവി ലോചൻ ദാസ് പറഞ്ഞു. പരിശോധനയ്ക്ക് ശേഷം എത്ര പണം ക്ഷേത്രത്തിൽ നിക്ഷേപിച്ചിട്ടുണ്ടെന്ന് കൃത്യമായി വ്യക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇൻഡോറിലെ റൌഗഞ്ച് വാസയിലെ ശ്രീറാം കോളനിയിലെ താമസക്കാരനാണ് നിമായ് ചന്ദ് യാദവിന്റെ മകൻ മുരളീധർ ദാസ് എന്ന് എഫ്ഐആറിൽ പറയുന്നു. നേരത്തെ സൗരവ് എന്ന വ്യക്തി സംഭാവന പണവും രസീത് ബുക്കുമായി ഒളിച്ചോടിയതായി പി ആർ ഒ പറഞ്ഞു. പണത്തോടൊപ്പം മുപ്പത്തിരണ്ട് ഷീറ്റുകൾ അടങ്ങിയ രസീത് ബുക്കുമായിട്ടാണ് മുരളീധർ ദാസ് രക്ഷപ്പെട്ടതെന്ന് പോലീസ് പറഞ്ഞു. ഇത് മോഷ്ടിച്ച കൃത്യമായ തുകയെക്കുറിച്ചുള്ള കൂടുതൽ ആശങ്കകൾ ഉയർത്തുന്നതായും പി ആർ ഒ പറയുന്നു.